ഹലോ, നമുക്കിന്ന് കുറച്ച് പായസ രുചികളായാലോ? അപ്പോൾ ഞാൻ പാലടയും അടപ്രഥമനും ഉണ്ടാക്കുന്നുണ്ട് ഒരു അട കൊണ്ട് തന്നെ. അപ്പോൾ അതിനായിട്ട് ഒന്നര ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചു. ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് തിളപ്പിക്കാൻ വെച്ചത്. തിള വന്നപ്പോൾ നമ്മൾ കുക്കർ മൂടിയിട്ട് സിമ്മിലാക്കി അവിടെ വയ്ക്കാം. അത് ഒരു മണിക്കൂർ അങ്ങനെ ഇരിക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് നമുക്കത് തുറക്കാം. അത് പിന്നെ നമുക്കൊരു അര ലിറ്റർ വെള്ളം, അതായത് അഞ്ഞൂറ് എം എൽ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കുക. അതിലേക്ക് നൂറ് ഗ്രാം അട, ഒരു മുക്കാൽ കപ്പ് അടയാണ് ഉണ്ടായിരുന്നത്, അതിട്ട് കൊടുക്കുക. നന്നായി തിള വരുമ്പോൾ നമുക്ക് ഈ അട മൂടി വെക്കണം. അപ്പോൾ ഇത് ഇത്തിരി വലിയ അടയാണ്, ഇതുകൊണ്ട് തന്നെയാണ് പാലട ഉണ്ടാക്കിയതും അടപ്രഥമൻ ഉണ്ടാക്കിയതും. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വലിയ അടയാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തിള വന്നപ്പോൾ ഞാനത് മൂടി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ചെറുതായിട്ട് ഞാനൊന്ന് ഉടച്ചു കൊടുക്കേണ്ട അട നല്ല വലിയ അടയായതുകൊണ്ട് ചെറിയ ചെറുതാക്കി കൊടുത്തു. എന്നിട്ട് നമ്മുടെ കുക്കർ തുറന്നിട്ട് അതിലേക്ക് ഈ അട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് വേവിച്ചൂറ്റുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ പാക്കറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെയാണ് ഞാൻ ചെയ്തത്. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തിളച്ച അല്ല വറ്റി വന്ന പാലിലേക്ക് ഞാൻ ഈ അട ചേർത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റും കൂടി നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പാ അട അതിൽ കിടന്ന് വെന്ത് വരും. അപ്പോൾ പാല് വേവിക്കാൻ വെച്ചപ്പോൾ പഞ്ചസാര ചേർത്തിരുന്നു. ഞാനൊരു അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. ഞങ്ങൾക്കിവിടെ മധുരം കുറവ് മതി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരം വേണമെങ്കിൽ മുക്കാൽ കപ്പൊക്കെ പഞ്ചസാര ചേർക്കാം. അപ്പോൾ അതാ നല്ല കളറിൽ നല്ല പിങ്ക് പാലടയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് നേരം ഞാൻ ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടയിലേക്കൊക്കെ നന്നായി മധുരമൊക്കെ പിടിച്ചു, അട നന്നായി വെന്തു, അങ്ങനെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കുക്കർ പാലട. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞാൻ സൂരജ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അടയാണ് കേട്ടോ യൂസ് ചെയ്തത്. ഇത്തിരി വലിയ അടയായിരുന്നെങ്കിലും പാലട നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് അടുത്തത് അടപ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതേ അട പകുതി അട മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് എടുത്തു. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാം അട, അതായത് മുക്കാൽ കപ്പ് അട. അതിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് എം എൽ വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഈ അട ചേർത്ത് കൊടുക്കുക. നല്ല തിള വരുമ്പോൾ മൂടി വയ്ക്കുക. നമ്മൾ പാലടയ്ക്ക് ചെയ്ത പോലെ തന്നെയാണ് അട വേവിക്കണത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഒരു പായസം കഴിക്കാൻ തോന്നുന്നു തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നാളികേരപ്പാൽ എടുക്കേണ്ട പണിയാണ് മെയിനായിട്ടുള്ളൊരു പണിയുള്ളൂ. അപ്പോൾ നമ്മൾ അരമണിക്കൂർ മൂടി വെച്ചു. അതിനുശേഷം മൂടി തുറന്നിട്ട് ഞാൻ അതിലേക്ക് അര കപ്പ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര പൊടിയാണ് ചേർത്തത്. അപ്പോൾ പൊടിയല്ല, ഇനിയിപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ശർക്കരയൊക്കെ എടുത്തിട്ട് അത് കുറച്ച് വെള്ളമൊഴിച്ച് ഉരുക്കി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ പൊടി ആയതുകൊണ്ട് അരക്കപ്പ് ചേർത്തത്. ഇനിയിപ്പോൾ നല്ല മധുരമൊക്കെ വേണമെങ്കിൽ അതിലും കൂടുതൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇത് ഒരര കപ്പ് ശർക്കര എന്ന് പറയുമ്പോൾ മധുരം വളരെ കുറവായിരുന്നു. ഞങ്ങൾക്ക് അത്ര മധുരം മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര ചേർത്തത്. അപ്പോൾ അട ശർക്കരയിൽ കിടന്ന് നന്നായി വറ്റി വന്നു. അതിലേക്ക് നമുക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. ഒരു കുഞ്ഞി നാളികേരം എടുത്തിട്ട് അത് പിഴിഞ്ഞിട്ടാണ് ഞാൻ പാലെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. നാളികേരപ്പാൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു പിരിഞ്ഞ പോലെയൊക്കെ വരും. കണ്ടോ, അതിലൊരു പിരിഞ്ഞൊരു ഇത് തോന്നുന്നുണ്ട്. പക്ഷേ അത് നന്നായി തിളച്ച് വരുമ്പോൾ അത് ശരിയായിക്കോളും. കണ്ടോ, നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വറ്റി വരുമ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ഇനി അടുത്തതായി ചേർക്കേണ്ടത് ഒന്നാം പാലാണ്. ഇപ്പം ഞാനിവിടെ ഒന്നാം പാൽ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് ഒന്നാം പാലൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്തിരി കട്ടിയിലുള്ള അടപ്രഥമനാണ് കിട്ടിയത്. ഇത്തിരി കട്ടിയിലാണ് വേണ്ടതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. പക്ഷേ ഇത്തിരി ലൂസിൽ വേണമെങ്കിൽ ഒന്നാം പാൽ കുറച്ചധികം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നാളികേരത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടണം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ്സൊക്കെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ രണ്ട് ഏലക്കായ, ഇതെല്ലാം കൂടി പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒന്നാം പാൽ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. തള വരാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ അടപ്രഥമൻ ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അടപ്രഥമൻ ഉണ്ടാക്കിയത്. പക്ഷേ നല്ലതായിട്ട് തന്നെ വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ അട നല്ല അടയായിരുന്നു, സൂരജിൻ്റെ പാലട ആയാലും അടപ്രഥമനായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഏത് അടയാണ് നിങ്ങൾ വാങ്ങാറെന്ന് വെച്ചാൽ ആ അട വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ പായസം തിളപ്പിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.